എന്ത് നിലപാടെടുക്കും സി പി എന്നുള്ളതാണല്ലോ പ്രധാനം. തുടക്കം മുതൽ തന്നെ ഈ പദ്ധതിയെ എതിർക്കുന്നുണ്ട്. പി എം ശ്രീയിൽ ഒപ്പിടുക എന്നാൽ ഇടത് നയം ആ, ആ, അടിയറ വയ്ക്കുക എന്നുള്ളതാണ്. അത് ചെയ്തുകൂടാ എന്ന പരസ്യ പ്രതികരണങ്ങൾ കുറച്ച് കാലത്തിനു ശേഷം ഒരു ആ, വ്യത്യസ്തമായ ശക്തമായ നിലപാട് binoy viswom എടുക്കുകയായിരുന്നു. അതിൽ പാർട്ടിയിലാകെ തന്നെ അതിൽ പിന്തുണയുമുണ്ട്. ആ, ഇന്നിപ്പോൾ പന്ത്രണ്ടരയ്ക്ക് ഒരു വാർത്താ സമ്മേളനം നടത്തുമ്പോൾ ആ, എന്ത് കടുത്ത തീരുമാനമാണ് വരിക, എന്താണ് നമുക്കറിയാൻ കഴിയുന്നത്, എന്ത് സൂചനയാണ് കിട്ടുന്നത് പ്രസാദ്?
സ്മൃതി, ഇതിൽ സി പി ഐയെ രാഷ്ട്രീയമായി അപമാനിക്കുന്ന തീരുമാനമാണ് സി പി ഐ എമ്മും സർക്കാരും എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. മുന്നണിയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷിയായ സി പി ഐയോട് ആലോചിക്കാതെ മുന്നണിയിൽ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് പറ്റിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ C P I M എന്നുള്ളതാണ്. സി പി ഐയുടെ രാഷ്ട്രീയ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു നിലപാടാണ് സി പി ഐ എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്നുള്ളതാണ് സി പി ഐയിലെ ഭൂരിപക്ഷം നേതാക്കളും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കടുത്ത നടപടിയിലേക്ക് നീങ്ങണം എന്ന അഭിപ്രായമാണ് പാർട്ടിയിലെ വലിയൊരു വിഭാഗം നേതൃത്വത്തിനുള്ളത് എന്നുള്ളതാണ് നേതാക്കളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. മന്ത്രിമാരെ ഉൾപ്പെടെ പിൻവലിക്കുന്ന രീതിയിലേക്കുള്ള പ്രതിഷേധം ഉണ്ടാക്കണം, അതല്ലെങ്കിൽ സി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കേരളത്തിൽ ഒരു വിലയും ഇല്ലാതാകും എന്ന് കരുതുന്ന നേതാക്കളുണ്ട് സി പി ഐയിൽ എന്നതാണ് കടുത്ത നടപടിക്ക് പ്രേരിപ്പിക്കുന്നത്. ഇന്നിപ്പോൾ യോഗം ചേർന്നുകൊണ്ട് ഒരു തീരുമാനം ഇന്ന് പന്ത്രണ്ട് മുപ്പതിന് പ്രഖ്യാപിക്കുമെന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി binoy viswom പറയുമ്പോൾ അതിൽ വ്യക്തമാകും ഉറപ്പായിട്ടും എന്താണ് ഇനി സി പി ഐ മുന്നോട്ട് വയ്ക്കാൻ പോകുന്നത് എന്നുള്ളത്. ഒരു കാര്യം ഉറപ്പാണ്, എ എസ് എഫും എ വൈ എഫും പോലെയുള്ള യുവജന വിദ്യാർത്ഥി സംഘടനകൾ ഇതിനകം തന്നെ പരസ്യമായ പ്രതിഷേധം നടത്താനുള്ള ആഹ്വാനം നൽകിക്കഴിഞ്ഞു.
ശരി പ്രസാദ്, ഒരു പെട്ടെന്ന് പോയി വരാം.